വീട്ടിലെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ലൈബ്രറിയിലെ ഡോറ് ഭയങ്കര ശക്തമായിട്ട് അടയുകയായിരുന്നു. അത് കേട്ടപ്പോൾ ഇവളുടെ അമ്മയ്ക്ക് കുറച്ചുകൂടെ പേടി തോന്നി. ആയി ഇവളുടെ അമ്മ വന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇവർക്ക് അങ്ങനെ വലിയ പ്രോബ്ലം ഒന്നുമില്ല, ചെറിയൊരു കയ്യിൽ കുറച്ച് ചതവ് അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവളുടെ അമ്മ അവിടെ നിൽക്കുമ്പോൾ നിന്ന സമയത്ത് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബൈസ്റ്റാൻഡർ ഇവളുടെ അമ്മയായിട്ട് വന്ന് പരിചയപ്പെടുകയാണ്. പരിചയപ്പെടുന്ന സമയത്താണ് അറിയുന്നത് അവരും ഇവർ നാട്ടുകാരാണ്. അത് ഇവരുടെ വീടിന്റെ അടുത്തുള്ള ഒരു കട ഇട്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു അവർ. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, ഓ നിങ്ങളാണല്ലേ ആ വീട് വാങ്ങിയത്, എനിക്ക് വന്ന് പരിചയപ്പെടാനൊന്നും പറ്റിയിരുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് ഈ സ്ത്രീ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണോ ആ വസ്തു വാങ്ങിയത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഇവളുടെ അമ്മ ചോദിച്ചു, എന്തങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു, വേറെ ഒന്നുമല്ല, അവിടെ നേരത്തെ ഒരു കപ്പിൾ വന്ന് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ അവർ വന്ന് ഇവരുമായിട്ടൊന്നും ഭയങ്കര മിങ്കിളൊന്നും ആവുന്നൊന്നുമില്ലായിരുന്നു, സാധനം വാങ്ങാൻ പോലും വരില്ലായിരുന്നു. 3 മാസമൊക്കെ കഴിഞ്ഞ സമയത്ത് അവിടെ എന്നും വഴക്കാണ്, നൈറ്റാകുമ്പോൾ എന്നും അടിയും ബഹളവും വഴക്കുമായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ബന്ധുക്കളൊക്കെ വന്ന് ഒത്തുതീർപ്പാക്കിയതായിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു പ്രോബ്ലം ഒന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ടാണ് പോയിട്ടിരുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വഴക്കായി ഇരുന്നല്ലോ. ആ കപ്പിളിൽ ആ വൈഫ് വന്ന് ഓടിയിട്ട് ഇവരെ കടയിൽ വരികയായിരുന്നു. കരഞ്ഞിട്ട് വന്ന് പറയായിരുന്നു, ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നു, എനിക്ക് സമാധാനം തരുന്നില്ല, അവൻ കഞ്ചാവ് അടിക്കും, വെള്ളമടിക്കും, ഭയങ്കര പ്രശ്നമാണ്, ഒരു സമാധാനവുമില്ല, ഒരിക്കൽ വന്ന് ഫാമിലിയൊക്കെ വന്ന് കോംപ്രമൈസ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പോകാൻ പേടിയാണ്, എനിക്ക് അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് അവൾ സംസാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറയായിരുന്നു, ശരി നീ പേടിയാണെങ്കിൽ പോകണ്ട, എന്ന് നമ്മുടെ വീട്ടിൽ സ്റ്റേ ചെയ്തോ, എന്നിട്ട് നാളെ നിന്റെ വീട്ടിലോട്ട് പോയിക്കോ എന്ന് അവർ പറയാണ്. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അവർ വന്ന് അന്ന് അവിടെ തന്നെയാണ് തങ്ങിയിരുന്നതെന്ന്. പിറ്റേ ദിവസം എന്ത് ചെയ്തു, അവർ വീട്ടിലേക്ക് പോവാണ്, അതായത് ഈ വാടക വീട്ടിലോട്ട് പോവാണ്. പോകുന്ന സമയത്ത് ഇവളുടെ ഹസ്ബൻഡിനെ കാണാനില്ല. അങ്ങനെ ഇവള് വിചാരിച്ചു അവൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിരിക്കുമെന്ന് പറഞ്ഞ് ഇവള് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈവനിങ് ആയിട്ടും അവനെ കാണാനില്ലാത്തത് കൊണ്ട് ഇവള് അവന്റെ അമ്മയെ വിളിച്ച് ചോദിക്കുകയാണ്, അവിടെ വന്നിരുന്നു. പിന്നെ അവന്റെ കുറേ ഫ്രണ്ട്സിന്റെ അടുത്തും വിളിച്ച് ചോദിക്കായിരുന്നു. അപ്പോൾ അവരൊക്കെ പറയായിരുന്നു, അല്ല ഇവിടെ വന്നിട്ടില്ല എന്ന് പറയാണ്. എന്നാലും ഇവളൊരു 3-4 ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവൻ വന്നതേയില്ല. അങ്ങനെ ആയപ്പോൾ ഇവൾക്ക് പേടി തോന്നി. അവൾ വന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ്. അപ്പോൾ പോലീസൊക്കെ എല്ലായിടത്തും അന്വേഷിച്ചെങ്കിലും അവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്നാലും അവളൊരു 3-4 മാസം ആ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്ത് അവന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ അവനെ കാണാത്തത് കൊണ്ട് തന്നെ ഇവൾ അവളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവായിരുന്നു. പിന്നീട് നിറയെ പേര് ആ വീട്ടിൽ വാടകയ്ക്ക് വന്നിരുന്നെങ്കിലും അവർക്കൊന്നും ഒരു 1 വീക്ക് വരെ തന്നെ അവർക്ക് താമസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട്